നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നിസ്ല. തണൽ വെൽഫെയർ സൊസൈറ്റി എടയൂർ മേഖല NGO പ്രാദേശിക തല ഉദ്ഘാടനം പൂക്കാട്ടിരി എടയൂർ HALP സ്കൂളിൽ കോട്ടക്കൽ മണ്ഡലം MLA professor Abid Hussain Thangal നിർവഹിച്ചു. എടയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം മുഖ്യാതിഥിയായിരുന്നു. GIH Malappuram ജില്ലാ കമ്മിറ്റി അംഗം സമീർ കാളിക്കാവ് മുഖ്യപ്രഭാഷണം നടത്തി. GIH Valanchery area president Shafi master അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി കോട്ടക്കൽ മണ്ഡലം പ്രസിഡന്റ് ഹാരിസ് NT, Edayur ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജൗഹറ കരീം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തണൽ വെൽഫെയർ സൊസൈറ്റി റഹ്മത്ത് നഗർ പ്രസിഡന്റ് അബ്ദുള്ള കുട്ടി VP സ്വാഗതവും തണൽ വെൽഫെയർ സൊസൈറ്റി പൂക്കാട്ടിരി സെക്രട്ടറി കരീം പാലാറ നന്ദിയും നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായ സ്തുത്യർഹമായ ഒരു കാര്യമാണ് ഇന്ന് പൂക്കാട്ടിരി HALP സ്കൂളിനങ്കണത്തിൽ വെച്ച് നടക്കുന്നത്. ഇൻഫാക്കിൻ്റെ നേതൃത്വത്തിൽ സുസ്ഥിര വികസനത്തിന് അയൽക്കൂട്ടപ്പെരുമ സംഗമം പലിശരഹിത കൂട്ടായ്മ, ആ ക്യാപ്ഷൻ വെച്ച് നടത്തുന്ന ഒരു സംഗമം ഇന്ന് നടക്കുകയാണ്. സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഇന്നത്തെ ഈ ഒരു കാലഘട്ടങ്ങളിൽ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് അനീതികൾ, അരാജകത്വങ്ങൾ, സ്നേഹമില്ലായ്മ, സാഹോദര്യമില്ലായ്മ, സൗഹൃദമില്ലായ്മ, ഇതൊക്കെ നമ്മുടെ നാട്ടുകാരെ, പ്രദേശവാസികളെ, കുടുംബാംഗങ്ങളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇസ്ലാം വളരെ വ്യക്തമായും മനുഷ്യജീവിതത്തിന് നൽകിയ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ കഴിഞ്ഞാൽ തന്നെ സ്വാഭാവികമായും പല പ്രയാസങ്ങൾക്കും പരിഹാരം കാണുന്നതിന് യാതൊരു സംശയവുമില്ല. പലിശയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ബാങ്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടും നിത്യജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുമൊക്കെയുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെടുമ്പോൾ പലിശ അടക്കാൻ കഴിയാതെ ഒട്ടേറെ കുടുംബങ്ങൾ പ്രയാസപ്പെടുന്നത് നമ്മളൊക്കെ ദിനേന അറിയുകയും കേൾക്കുകയും ചെയ്യുകയാണ്. പലപ്പോഴും പലതും പരിഹരിക്കാൻ പോലും നമുക്ക് കഴിയില്ല. അത് പക്ഷേ ഇവിടെ ഒരു അയൽക്കൂട്ട സംഗമം ഉണ്ടാക്കുന്നു എന്നതിലൂടെ തൊട്ടടുത്തുള്ള ഒരു 50 വീടുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ നിന്ന് ശേഖരിക്കുന്ന സാമ്പത്തികമായ സഹായങ്ങൾ ഉപയോഗപ്പെടുത്തി ആ വീട്ടുകാരെയെങ്കിലും സഹായിക്കാൻ പറ്റാവുന്ന തരത്തിലൂടെയുള്ള ഒരയൽക്കൂട്ട കൂട്ടായ്മ, അല്ലെങ്കിൽ മഹല്ല് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു സംഗമം, അല്ലെങ്കിൽ അങ്ങനത്തരമൊരു കൂട്ടായ്മ, ഓരോ മഹല്ലും ഓരോ പ്രദേശവും അങ്ങനെയുള്ള ഒരു നിലപാടെടുത്താൽ പൂർണ്ണമായും പരിഹരിക്കാവുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥിതിയെക്കുറിച്ചാണ് ഇസ്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്.
മഹത്തായ പരിപാടിയിലാണ് നമ്മളെല്ലാവരും ചേർന്നിരിക്കുന്നത്.
തണൽ വെൽഫയർ സൊസൈറ്റി എടയൂർ മേഖല സംഘടിപ്പിച്ചിട്ടുള്ള ദശവാർഷികാഘോഷ പരിപാടിയിലാണ്. സുസ്ഥിര വികസനത്തിന് അയൽക്കൂട്ട പെരുമ സംഗമം പലിശരഹിത അയൽക്കൂട്ടായ്മ എന്ന ക്യാപ്ഷനോടുകൂടി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ഈ സംഘടന ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. കോവിഡ് കാലത്തൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്.